ഓൺലൈനായിട്ടാണോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടാണോ കൂടുതൽ വാങ്ങാറ്?
ഓഫ്ലൈനായിട്ട് തന്നെയാണ് വാങ്ങിക്കാറ്.
എന്തുകൊണ്ടാണത്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കടക്കാരുമായിട്ടൊരു ടൈ അപ്പ്, അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ നല്ല സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളെ വിളിച്ച് പറയും, ഇങ്ങനെ ഇന്ന സാധനം നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോ എന്ന്. അല്ലെങ്കിൽ അവരത് മാറ്റി വയ്ക്കും, നമ്മൾ വരണ വരെ വെയിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും.
ഇപ്പം നമ്മുടെ തൊട്ടടുത്ത കടയാകുമ്പോൾ നമുക്ക് ഇതേ സാധനങ്ങൾ നോക്കാം, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാം. പിന്നെ തൊട്ടടുത്തുള്ള കടയിലാകുമ്പോൾ ഡെയിലി എന്നും കാണുന്ന ആളാകുമ്പോൾ മോശമായിട്ടുള്ള സാധനം തരില്ല എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്, തൊട്ടടുത്ത കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങാറ്.
ഫോർ എക്സാമ്പിൾ, ഒരു ഡ്രസ്സ് തന്നെ ആണെങ്കിൽ ഡ്രസ്സ് നമുക്ക് ഇട്ട് നോക്കി, ഓക്കെ നമുക്ക് മാച്ചിങ് ആണോ കളർ ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കി വാങ്ങാനായിട്ട് പറ്റും. പക്ഷേ അത് ഓൺലൈനിൽ പോവുകയാണെങ്കിൽ നമ്മളിപ്പം സൈസ് കറക്റ്റ് ആവില്ല, ചിലപ്പം വരുന്ന കളർ നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടുന്ന കളർ ചിലപ്പം പ്രോപ്പർ ആവണമെന്നില്ല.
ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളായിരിക്കില്ല ആയിരിക്കും വരുന്നുണ്ടാവുക. കളറിൽ ചിലപ്പോൾ ചേഞ്ച് വരുന്നുണ്ടാവും, ചിലപ്പോൾ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സൈസിൽ ചേഞ്ച് വരുന്നുണ്ടാവും. എനിക്കെൻ്റെ പ്രിഫറൻസിനനുസരിച്ച് എനിക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഓഫ്ലൈനാണ് കുറച്ചുകൂടി കൺവീനിയൻ്റായി തോന്നിയിട്ടുള്ളത്.
ഞാൻ കൂടുതലും ഓൺലൈനായിട്ടാണ് വാങ്ങുന്നത്.
എന്തുകൊണ്ടാണത്?
അത് സമയം, ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സമയം കിട്ടാറില്ല പോയി വാങ്ങാനൊന്നും. അതുകൊണ്ട് ഞാനെല്ലാം ഓൺലൈൻ തന്നെയാണ്.
ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ് ഓൺലൈൻ ആകുമ്പം. പിന്നീട് ഡെലിവറി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ കൊണ്ടെത്തിക്കും. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ ആകുമ്പം നൈറ്റ് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം നമുക്ക് ഹോസ്റ്റലിലേക്ക് ഡെലിവറി ഉണ്ടാവുമല്ലോ. സോ അതാണ് കൺവീനിയൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്.
അതായത് എനിക്ക് പലതും കുറച്ച് ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയിൽ മതിയായിരിക്കും. പക്ഷെ ഓൺലൈൻ വാങ്ങുമ്പോൾ അതിനൊരു മിനിമം ഇത്ര വാങ്ങണം എന്നുണ്ടായിരിക്കും. അതേപോലെ ഇപ്പോൾ എന്തെങ്കിലും എനിക്ക് ഒരു പ്രൊഡക്റ്റേ വാങ്ങാനുണ്ടാവുള്ളൂ, പക്ഷെ അതിൻ്റെ ഒരു ഡെലിവറി ചാർജ് നോക്കുമ്പോൾ പ്രൊഡക്റ്റിനേക്കാളും കൂടുതൽ ഇരട്ടി ഡെലിവറി ചാർജ് ആയിരിക്കും. അപ്പോൾ അതെനിക്ക് നഷ്ടമാണ്. സോ ഞാൻ ഓഫ്ലൈൻ സ്റ്റോറാണ് പ്രിഫർ ചെയ്യുന്നത്.
ഞാൻ ഓൺലൈനാണ് അത് യൂസ് ചെയ്യാറ്.
എന്തുകൊണ്ടാണത്?
കാരണം എനിക്ക് കടയിൽ പോകാൻ അങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ എൻ്റെ സാധനം വീട്ടിലെത്തുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യാൻ നിൽക്കുന്നത്.
അതേ, ഓഫ്ലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ സാധനങ്ങൾ നമ്മൾ നേരിട്ട് കണ്ട് അതിൻ്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് മേടിക്കാം. ഓഫ്ലൈൻ ആകുമ്പോൾ പറ്റില്ലല്ലോ.
അതാകുമ്പോൾ നമുക്ക് നേരിട്ട് പോയി സാധനങ്ങൾ കണ്ട് മേടിക്കാമല്ലോ. ആ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ നമ്മൾ വരുന്ന ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം എന്നും മേടിക്കണ കടയിൽ നിന്നാകുമ്പോൾ സ്ഥിരം നമുക്ക് ആ ഒരു കസ്റ്റമേഴ്സ് അവരെ അറിയാം, ഷോപ്പിലുള്ള ആൾക്കാരെ അറിയാം, ആ പ്രൊഡക്റ്റ് എങ്ങനെ ഇരിക്കുന്നൊക്കെ അറിയാം. അതുകൊണ്ട് എപ്പോഴും മേടിക്കണതായതുകൊണ്ട് റെഗുലർ ആ ഒരു ഓഫ്ലൈൻ ഷോപ്പിൽ തന്നെയാണ് പോവാറ്.
ഡെയിലി യൂസ് എന്നൊക്കെ പറയുമ്പോൾ ഡ്രസ്സൊക്കെ ഐറ്റംസൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് ഓഫ്ലൈനാണ് പ്രിഫർ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈസ് കറക്റ്റായിട്ടുള്ളതും ഫിറ്റായിട്ടുള്ളതും പിന്നെ ഇഷ്ടപ്പെട്ട ചോയ്സിനനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റും. ഓൺലൈനാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എങ്ങനെയാണ് വന്നതെന്നുള്ളത്.
അതേ സമയത്ത് കടയിൽ അതിലും കുറഞ്ഞ റേറ്റിൽ ചിലപ്പോൾ ഒക്കെ കാണാറുണ്ട്. എൻ്റെ ഒരു ബെറ്റർ ഞാൻ മിക്കപ്പോഴും ഓഫ്ലൈൻ തന്നെയായിരിക്കും.